അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനപ്പെട്ട സിക്കന്ദർ ബാദുഷ അഥവാ മധുരയുടെ സുൽത്താൻ സിക്കന്ദർ ബാദുഷ തങ്ങളുടെ ഹളറത്തിലാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. 1000-ഓളം സ്റ്റെപ്പുകൾ വരുന്ന ഈ ഹളറത്തിന്റെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. വയസ്സായവർക്കും മറ്റും വളരെ ത്യാഗം സഹിച്ച് പോകേണ്ടിയിരിക്കുന്നു. ഇവരുടെ ചരിത്രം ചെറിയ രൂപത്തിൽ ഇൻഷാ അല്ലാഹ്. സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹു സുൽത്താൻ ഷഹീദ് ഇബ്രാഹിം ബാദുഷാ തങ്ങളും ഒക്കെയായിട്ട് 12-ാം നൂറ്റാണ്ടിൽ മധുരയിൽ എത്തിച്ചേർന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഇസ്ലാം ദീനി പ്രബോധത്തിനായി മധുരയിലേക്ക് എത്തുകയും സിക്കന്ദർ ബാദുഷാ മധുരയുടെ സുൽത്താൻ ആവുകയും ചെയ്തു. പാണ്ഡ്യരാജാക്കന്മാരുമായി യുദ്ധം ചെയ്ത് ആ യുദ്ധത്തിൽ പാണ്ഡ്യരാജാവ് തോറ്റുമടങ്ങുകയും അതിനുശേഷം മധുരയുടെ സുൽത്താനാവുകയും മധുര ഭരിക്കുകയും ചെയ്തു. മധുര നല്ലൊരു ഭരണം കാഴ്ചവെച്ചു. പാണ്ഡ്യരാജാവ് ഭരണം കാഴ്ചവെച്ചതിനും എത്രയോ നല്ല രീതിയിൽ ജാതി മത ഭേദമന്യേ കാഴ്ചവെച്ച് നല്ല ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കവേ തോറ്റുമടങ്ങിയ പാണ്ഡ്യരാജാവ് തിരുപ്പതി എന്ന സ്ഥലത്ത് ചെല്ലുകയും അവരുടെ കുടുംബക്കാരുമായി ഒരു സൈന്യത്തെ തന്നെ രൂപീകരിച്ചുകൊണ്ട് സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹുവിനെ പരാജയപ്പെടുത്താൻ വേണ്ടി രഹസ്യമായി അവിടെ നിന്നും അവർ പുറപ്പെട്ടു. മഹാനായ സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹു തന്റെ ഭരണം കാഴ്ചവെക്കുന്നതിനാൽ ഇവിടെ അവിടുത്തെ രഹസ്യ നീക്കങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. രാജാവും സംഘവും എത്തുകയും യുദ്ധം ചെയ്യുകയും യുദ്ധം തുടങ്ങുകയും ചെയ്തു. സൈന്യബലം കുറവുള്ള സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹു മഹാനായ സുൽത്താൻ ഷഹീദ് ഇബ്രാഹിം ബാദുഷാ തങ്ങൾ എർബതി മഹാനവളുടെ അടുത്തേക്ക് സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹുവിന്റെ 9 സൈന്യ ഭടന്മാരെ അയക്കുകയും സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടി അതിൽ എട്ടുപേര് ഷഹീദായി പോവുകയും ചെയ്തു. മാനാമധുരയിലും മറ്റു സ്ഥലങ്ങളിലും വെച്ചാണ് ഷഹീദായതെന്നാണ് ചരിത്രം. ഒരാൾ എത്തിച്ചേരുകയും കാര്യങ്ങൾ വിശദീകരിക്കുകയും സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ തങ്ങളടുത്ത് കാര്യങ്ങൾ വിശദീകരിച്ചെങ്കിലും യുദ്ധത്തിനു വേണ്ടി മധുരയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ പാണ്ഡ്യരാജാവ് മധുര പിടിച്ചടക്കി സിംഹാസനം വീണ്ടെടുത്തു. സിംഹാസനം പിടിച്ചെടുത്തുവെങ്കിലും പാണ്ഡ്യരാജാവിന് സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹുവിനെ അതിയായ ഭയമായിരുന്നു. അതിനാൽ തന്നെ തന്റെ ഭടന്മാരോട് പറഞ്ഞു, എവിടെ വെച്ച് കണ്ടാലും കൊന്നുകളയണമെന്ന്. എന്നാൽ സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹു ഈ മലമുകളിൽ അള്ളാഹുവിനോടുള്ള അതിയായ ഇബാദത്തിൽ മുഴുങ്ങി ജീവിക്കുകയായിരുന്നു ആ സമയം ഇബാദത്തിൽ. പാണ്ഡ്യരാജാവിൻ്റെ ആയിരത്തോളം സൈന്യങ്ങൾ സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹുവിനെ തിരഞ്ഞു നടക്കുകയായിരുന്നു. അവസാനം ഈ പാറമുകളിൻ്റെ താഴെയായി തൻ്റെ ഭടന്മാർ എത്തിച്ചേരുകയും അതിലൊരു ഭടൻ കാണുന്നത് പാറ പൊങ്ങുകയും താഴുകയും ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. പാറമുകളിൽ ഇബാദത്തിൽ ആയിരുന്ന സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹുവിന് തണലിട്ട് കൊടുത്തിരുന്ന പാറയായിരുന്നു അത്. ഈ പാറയെ ലക്ഷ്യമാക്കി ഭടന്മാർ മുകളിൽ എത്തിച്ചേരുമ്പോൾ സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹുവിൻ്റെ അറേബ്യൻ കുതിരയെ കാണുകയും ആ സമയം സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹു നിസ്കാരത്തിൽ സുജൂദിലായിരുന്നു. അപ്പോൾ തന്നെ പാണ്ഡ്യരാജാവിൻ്റെ ഭടന്മാർ സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹു മധുരയുടെ സുൽത്താനെ കൊന്നുകളയുകയും ചെയ്തു. രക്തസാക്ഷിയായി സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹു. മാനവറുകൾ സുജൂദിൽ തന്നെ ഷഹീദായി. സുൽത്താൻ ഷഹീദ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹുവിൻ്റെ ഹദ്റത്തിലേക്ക് സിയാറത്തിന് വരുന്നവർ ബഹുമാനപ്പെട്ടവരുടെ സിക്കന്ദർ ബാദുഷാ അഥവാ മധുരയുടെ സുൽത്താൻ സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹുവിൻ്റെ ഹദ്റത്തിനും സിയാറത്തിന് വരണം. ഇൻഷാ അള്ളാഹ് വരാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. റജബ് മാസത്തിലാണ് സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹുവിൻ്റെ ഉറൂസ്, അവരുടെ ഓർമ്മ ദിവസം. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അള്ളാഹിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുൽ ബൈത്തിൽപ്പെട്ട ശുഹദാക്കൾ, ഔലിയാക്കൾ മറ്റ് സിയാറത്ത് ചെയ്യുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.